ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഇത്രയും നാള് ഞാൻ ഈ chandrikayilaliyunnaChandrakanthത്തിന്റെ ഓരോ എപ്പിസോഡ് കാണുമ്പോഴും എനിക്ക് പിങ്കിയോട് അത്രത്തോളം ദേഷ്യവും വെറുപ്പും ഉണ്ടായിരുന്നു. പിങ്കി എന്നാണോ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ പ്രേക്ഷകർക്ക് തന്നെ അറിയാം, നന്ദയുടെ ഗൗതമിൻ്റെയൊക്കെ ജീവിതം എങ്ങനെയാണ് അവരുടെ വിവാഹം നടന്നത് എന്നൊക്കെ അറിയാം. പക്ഷെ നന്ദയുടെയും ഗൗതമിന്റെയും അവരുടെ വിവാഹം കഴിഞ്ഞിട്ടെങ്കിൽ പോലും പിങ്കിക്ക് അവളുടെ ക്രൂരതകൾ ഒന്ന് അവസാനിപ്പിക്കാമായിരുന്നു. പിങ്കി ഒരാൾ കാരണം തന്നെയാണ് നന്ദയും ഗൗതമും പിരിയാനും അവരുടെ ജീവിതം ഇങ്ങനെ തകരാനുമുള്ള എല്ലാ കാരണവും പിങ്കി തന്നെയാണ്. അത്രയും നാളും ഞാൻ പിങ്കിയെ അത്രത്തോളം വിമർശിച്ചു എങ്കിൽ പോലും ഇന്നത്തെ എപ്പിസോഡിൽ സ്കോർ ചെയ്തത് പിങ്കിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിങ്കി എത്രയാണെങ്കിൽ പോലും അവളുടെ മകന് വേണ്ടിയിട്ട്, പിങ്കിയുടെ ദത്തെടുത്ത മകനാണെങ്കിൽ പോലും നന്ദുവിന് വേണ്ടിയിട്ട് പിങ്കി നന്ദയോട് വന്ന് യാചിക്കുന്ന ഒരു സീനുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. ആ സീനാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം അത്രത്തോളം ഓരോ വാക്കുകൾ പിങ്കി പറയുമ്പോഴും താൻ ഇത്രയും ചെയ്ത ക്രൂരതകൾ മാറി താൻ ഒരു അമ്മയായപ്പോൾ എങ്ങനെയാണ് ഒരു മകന് വേണ്ടിയിട്ട് ഒരു അമ്മ ഇത്രത്തോളം യാചിക്കുന്നത് കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഹാർട്ട് ടച്ചിങ് ഒരു സീന് തന്നെയാണ്. പ്രേക്ഷകർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, എന്തിനാണ് പിങ്കിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഡോക്ടർമാർ എല്ലാവരും ഗൗതമിനോടും പിങ്കിയോടും പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നന്ദ എന്ന് പറയുന്ന ഡോക്ടറാണ് ഇപ്പോൾ നന്ദുവിൻ്റെ മനസ്സിൽ കയറി പറ്റിയിരിക്കുന്നത്. നന്ദ വന്നു കഴിഞ്ഞാൽ നന്ദുവിനെ എണീറ്റ് നടക്കാനായിട്ട് സാധിക്കും, നന്ദുവിനെ ഒരു കുഴപ്പവുമില്ലാതെ തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് സാധിക്കും. അതിന് നന്ദ ഡോക്ടർ മാത്രം മതി എന്ന് നന്ദു ഇപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ആ ഒരു ആത്മവിശ്വാസവും ഇപ്പൊ നന്ദ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, നന്ദു പറയുന്ന ഡോക്ടർ ട്രീറ്റ്മെന്റ് മാത്രമല്ല, നന്ദുവിന്റെ മനസ്സിൽ ഒരുപാട് ധൈര്യം ആ ഡോക്ടർ കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് നന്ദുവിനെ മുന്നോട്ട് നയിക്കുന്നതെന്നും അതുകൊണ്ട് ആ ഡോക്ടർ വന്നാൽ മാത്രമേ നന്ദുവിനെ ഇനി പഴയ പടി നന്ദുവിന്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റി ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നും, ഇല്ല എന്നുണ്ടെങ്കിൽ നന്ദുവിന്റെ കാര്യം അപകടത്തിലോട്ടാണ് നീങ്ങുന്നത് എന്നുകൂടി ഡോക്ടർ ഗൗതമിനോടും പിങ്കിയോടും പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ഗൗതമിനും പിങ്കിക്കും ഭയങ്കര സങ്കടമായി. ഏറ്റവും കൂടുതൽ പിങ്കിക്ക് എങ്ങനെയെങ്കിലും നന്ദ വന്നാൽ മതി എന്നായി പിങ്കിക്കും.
അങ്ങനെ അവസാനം പിങ്കി തീരുമാനിച്ചു, ആരോടും പറയാതെ നന്ദയെ കാണാനായിട്ട് പോവുക, നന്ദയെ തിരിച്ചു കൊണ്ടുവരിക, ഇത് മാത്രമേ തന്റെ മുന്നിലുള്ളൂ മനസ്സിലാക്കിയ പിങ്കി നേരെ നന്ദയുടെ അടുത്തേക്ക് പോകുവാണ്. ഈ സമയത്ത് പവിത്ര ഗർഭിണിയാണ് എന്ന് വിശ്വസിച്ച് മോഹിനി പവിത്രയുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് പവിത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ആഹാരം, ഇഷ്ടപ്പെട്ട ഫുഡ്, എല്ലാ സാധനങ്ങളും, ഒരുപാട് ഫുഡ്, അല്ലെങ്കിൽ പവിത്രയ്ക്ക് ഇങ്ങനെ മോഹിനി ഉണ്ടാക്കി കൊടുക്കാത്തതാണ്. പക്ഷെ ഇപ്പൊ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ ഭയങ്കരമായിട്ട് കെയറിങ് ആണ്. പക്ഷെ അവിടെ മോഹിനിക്ക് അറിയത്തില്ലല്ലോ, പവിത്ര തന്നെ പറ്റിച്ചു കൊണ്ടിരിക്കുവാണെന്ന് മോഹിനിക്ക് അറിയത്തില്ല. അങ്ങനെ ഫുഡെല്ലാം കൊണ്ടു കൊടുത്തു. അങ്ങനെ പവിത്രയോട് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് കനകമ്മ വന്നത്. കനകമ്മ വന്ന പാടെ തന്നെ പവിത്രയെ കുത്തി സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചു. ഇതേപോലെ ഇങ്ങനെയാണ് ഇതേപോലെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ, മുട്ട, പാല്, അങ്ങനെ എല്ലാ സാധനങ്ങളും പവിത്രയ്ക്ക് ഇങ്ങനെ ആ ഒരു ടേബിൾ മുഴുവൻ നിരത്തി വെച്ചിരിക്കുവാണ്. ഇങ്ങനെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പവിത്ര എല്ലാ വർഷവും പ്രസവിക്കും എന്ന് കൂടി കളിക്ക് കനകമ്മ സംസാരിച്ചു. ഇത് കേട്ടപാടെ തന്നെ മോഹിനിക്ക് സന്തോഷമായെങ്കിൽ പോലും പവിത്രയ്ക്കൊരു നെഞ്ചിലിടിപ്പാണ്. ദൈവമേ, ഞാൻ ഇതുവരെയും ഗർഭിണിയല്ല, ഗർഭിണിയാണെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് അവിടെ പവിത്രയുടെ മനസ്സിൽ വന്നത്. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എങ്ങനെയെങ്കിലും ഈ ഇന്ദീവരത്തിന്റെ ആ ഒരു അധികാരം തൻ്റെ കൈകളിലേക്ക് എത്തണം. പവിത്രയുടെ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പവിത്രയുടെ കുഞ്ഞായിരിക്കും ഈ ഇന്ദീവരത്തിന്റെ രക്തത്തിൽ പിറന്ന അനന്തരാവകാശി. പിങ്കിയോ പിങ്കിയുടെ മകനോ ഒന്നും നന്ദു ദത്തെടുത്ത മകനാണ്, ആ നന്ദു ഒന്നും ഇവിടെ ആരുമല്ലാതായി തീരും എന്നൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്ത് എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നന്ദുവിനെ ഈ വീട്ടിൽ നിന്നും ഒരു അധികാരവും ഇല്ലാതാക്കി മാറ്റിയിട്ട് പവിത്രയുടെ കുഞ്ഞിനെ ഇവിടെ അധികാരത്തിൽ കൊണ്ടുവരണം എന്നൊക്കെ മോഹിനി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മോഹിനി പോയതിന് പിന്നാലെ തന്നെ പവിത്രയെ ഭീഷണിപ്പെടുത്തുവാണ് കനക. കണ്ടോ, നിന്റെ അമ്മായിയമ്മ പറഞ്ഞത് കണ്ടോ എന്നൊക്കെ സംസാരിച്ചതിന്റെ പിന്നാലെ തന്നെ എൻ്റെ അടുത്ത ഒരു അമ്മ ചിറ്റയ്ക്ക് വയ്യ, അപ്പോൾ ആ ചിറ്റയ്ക്ക് കുറച്ച് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പൈസ ആവശ്യമുണ്ടെന്നും അങ്ങനെ നീ എനിക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കണം എന്ന് കനകമ്മ പവിത്രയോട് ആവശ്യപ്പെട്ടു. എന്നാൽ തൻ്റെ കയ്യിൽ യാതൊരു പൈസയും ഇല്ല എന്നും എൻ്റെ കയ്യിൽ ഒന്നുമില്ല, പിന്നെ ഞാൻ എങ്ങനെ സഹായിക്കാനാണെന്ന് ചോദിക്കുമ്പോൾ നീ ഗർഭിണിയല്ല, പക്ഷേ അതിന് ആ ഒരു കള്ളത്തരത്തിന് കൂട്ടുനിന്നത് ഞാനാണെന്നും അതുകൊണ്ട് സത്യം പുറത്താവണ്ട എന്നുണ്ടെങ്കിൽ എന്നെ നീ സഹായിച്ചേ മതിയാകൂ, നിന്റെ കയ്യിലുള്ള വള ഊരി തന്നാൽ മതി. അപ്പൊ പവിത്ര ആദ്യം കൊടുക്കാനായിട്ട് തയ്യാറായില്ലെങ്കിലും നീ എനിക്ക് താ, ഇല്ലെങ്കിൽ സത്യം പുറത്താകുമെന്നൊക്കെ ഭീഷണി ഉയർന്നപ്പോ, മാത്രമല്ല ഉടനെ തന്നെ നിനക്ക് പൈസ കിട്ടുമ്പോൾ ഞാൻ ഈ ഒരു വള തിരിച്ചെടുത്ത് തരാമെന്നും കൂടി പറഞ്ഞപ്പോ ശരിയെന്ന് പറഞ്ഞ് കനകമ്മയുടെ കയ്യിലോട്ട് പവിത്ര വള ഊരി കൊടുത്തു. പിന്നാലെ നീ എന്തായാലും ഇത്രയും ഭക്ഷണമൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, ഈ മുട്ടയും ഫ്രൂട്ട്സും ഒക്കെ ഞാൻ കഴിച്ചോളാം, ഞാൻ റൂമിൽ കൊണ്ടുവച്ചിട്ട് ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അതും എടുത്തുകൊണ്ട് പോയി.
എന്തായാലും പവിത്രയുടെ മനസ്സിലൊരു ആദ്യമുണ്ട്, ദൈവമേ ഞാൻ ഈ കള്ളത്തരങ്ങൾ പറയുകയും ചെയ്തു, ഇപ്പോൾ എല്ലാവരുടെയും ഭീഷണി എനിക്ക് ഏൽക്കേണ്ടി ചെയ്തു, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. ഈ സമയത്താണ് നന്ദയെ കാണാനായിട്ട് പിങ്കി നന്ദയുടെ വീട്ടിലോട്ട്, നമ്മുടെ ശാന്തിപുരം ഗ്രാമത്തിലോട്ട് എത്തിയത്. നന്ദയെ കാണാനായിട്ട് വീട്ടിലോട്ടെത്തി. അപ്പോൾ നന്ദുവിന് വേണ്ടിയിട്ട് ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഗൗരി. പിങ്കിയെ കണ്ടപാടെ തന്നെ അടുത്തേക്ക് ഓടിയെത്തി. എന്നിട്ട് പിങ്കി ഗൗരിയെ ചേർത്ത് പിടിച്ചു, സന്തോഷം പങ്കുവെച്ചു. ഇതിനിടയിലാണ് നന്ദ വന്നത്. ഗൗരിയോട് അകത്തോട്ട് പോകാനായിട്ട് പറഞ്ഞതിന് ശേഷം നന്ദ പിങ്കിയോട് സംസാരിക്കുന്നുണ്ട്. എന്താ പിങ്കി നീ ഇങ്ങോട്ട് വന്നത്? നീ ഗൗതം സാറും കൂടി ഇവിടെ നിന്ന് ഓടിപ്പോയതല്ലേ, എന്നെ പേടിച്ച് ഇവിടെ നിന്ന് ഓടി ഒളിച്ചതല്ലേ, എന്നിട്ട് എന്തിനാണ് വന്നതെന്ന് ചോദിക്കുമ്പോ ആ സമയത്താണ് പിങ്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദയോട് സംസാരിക്കുന്നത്. ഇവിടെ നിന്ന് പോയ ആ ഒരു സമയം ഗൗതമിന്റെ വാശി കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോയതെന്നും പക്ഷേ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് അതിനുശേഷം ഇന്ദീവരത്തിൽ സംഭവിച്ചത്. ഇന്ദീവരത്തിൽ ചെന്നതിന് ശേഷം ചെറുതായിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പിങ്കി നന്ദയോട് പറഞ്ഞു. നന്ദു സ്റ്റെയർ കേഴ്സിൽ നിന്നും താഴെ വന്ന് വീണു. വീണപ്പോ നന്ദുവിന് ചെറുതായിട്ട് പരിക്ക് പറ്റി. ഞങ്ങളെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നന്ദുവിന്റെ കാല് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടി ഗുരുതരമായി. ഇനി നന്ദുവിന് ഒരടി പോലും നടക്കാനായിട്ട് സാധിക്കത്തില്ല. എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് തുടങ്ങിയാൽ മാത്രമേ ആ ഒരു കാല് ശരിയാക്കാൻ സാധിക്കൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നന്ദുവിനാണെങ്കിൽ നന്ദ ഡോക്ടർ മാത്രം മതി, നന്ദ മാത്രം മതി. അത്രത്തോളം നന്ദുവിന് നീ ഒരു ആത്മവിശ്വാസവും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നിന്നെ നന്ദുവിനെ റേസിൽ പങ്കെടുപ്പിക്കാമെന്ന് നീ ഉറപ്പ് കൊടുത്തത് കൊണ്ട് അവൻ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുവാണ്. നീ ദയവ് ചെയ്ത് എന്നോട് വരണം, എൻ്റെ കൂടെ വരണം, നന്ദുവിനെ ചികിത്സിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ കേട്ടപാടെ തന്നെ നന്ദയ്ക്ക് സങ്കടം തോന്നി. എന്നാൽ എനിക്ക് വരാൻ സാധിക്കത്തില്ല എന്ന് പറയുമ്പോഴും നന്ദ നീ അങ്ങനെ പറയരുത്, എനിക്ക് അത്രത്തോളം എനിക്ക് വേറെ ഒരു നിവൃത്തിയുമില്ല, എനിക്ക് അത്രത്തോളം സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്, എനിക്ക് വേറെ ഒരു പ്രതീക്ഷയുമില്ല. നീ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെക്ക്, മുമ്പ് നടന്ന സംഭവങ്ങളോ അല്ലെങ്കിൽ അതിനുശേഷം പണ്ടത്തെ കാര്യങ്ങളെല്ലാം നീ മാറ്റിവെക്കുക, അതൊന്നും നീ നോക്കണ്ട. പക്ഷേ ഞാനിവിടെ നിൽക്കുന്നത് ഗൗതമിന്റെ ഭാര്യയായിട്ടോ ഒന്നുമല്ല, ഞാൻ നന്ദുവിന്റെ അമ്മയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് വേറെ ഒരു വഴിയുമില്ല, നീ വന്നാൽ മാത്രമേ മതിയാകൂ. ഞാൻ നന്ദുവിന്റെ അമ്മയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നീ ഒന്ന് എന്നോട് നീ കരുണ കാണിക്കണം, ദയവ് ചെയ്ത് നീ എൻ്റെ കൂടെ വരണം, എന്നിട്ട് നന്ദുവിനെ നീ ചികിത്സിപ്പിക്കണം. നന്ദുവിന് ഒരു പ്രതീക്ഷയുണ്ട്, നീ മാത്രം വന്നാലേ അവന്റെ കാല് ശരിയാകത്തുള്ളൂ എന്ന്. നീ അത്രത്തോളം നീ അവന് ഉറപ്പ് കൊടുത്തതാണ്, അതുകൊണ്ട് നീ ദയവ് ചെയ്ത് വരണമെന്ന് പറയുമ്പോഴും നന്ദ പറഞ്ഞത്, എനിക്ക് ഇപ്പോൾ നന്ദുവിന്റെ കാല് ശരിയാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് പറ്റത്തില്ല, ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ വേണ്ടി വന്നിരിക്കും. എനിക്ക് അത്രയും ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കാനായിട്ട് സാധിക്കത്തില്ല എന്നും അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ നിർബന്ധിക്കരുത്. ഞാൻ ഏത് ഡോക്ടറിനെ വേണമെങ്കിലും വിളിച്ച് സംസാരിക്കാം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അവരോട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം, പക്ഷെ എനിക്ക് വരാൻ സാധിക്കത്തില്ല എന്ന് നന്ദ പറയുമ്പോഴും പിങ്കി അവിടെ അത്രത്തോളം നമ്മളൊരു നമ്മൾ ഒരാളോട് അത്രത്തോളം കരഞ്ഞ് യാചിക്കത്തില്ലേ, അതുപോലെ പിങ്കി നന്ദയോട് യാചിച്ചു കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് സംസാരിച്ചു. ഇതുപോലെ ഒരു പിങ്കിയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അത് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അന്ന് അർജുൻ മരിച്ചപ്പോഴാണ് പിങ്കി ഇത്രത്തോളം കരഞ്ഞത്. ആ സമയത്തും നന്ദയുടെ ഭാഗത്താണ് എല്ലാ കുറ്റങ്ങളും എന്ന് പറഞ്ഞ് പിങ്കി കുറ്റപ്പെടുത്തി അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ ഇത്രത്തോളം പിങ്കി യാചിച്ച് നന്ദയോട് സംസാരിക്കുന്നത് ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പിങ്കിയിൽ ഒരു പുതിയൊരു മാറ്റം സംഭവിച്ചത്, അല്ലെങ്കിൽ ഒരുപാട് പിങ്കി മാറി എന്ന് എനിക്ക് തോന്നിയത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴാണ്. അതുമാത്രമല്ല, ഒരുപാട് യാചിച്ചു. എന്നാൽ നന്ദ വരാൻ കൂട്ടാക്കത്തില്ല എന്ന് മനസ്സിലായപ്പോ പിങ്കി നന്ദയോട് പറഞ്ഞ കാര്യമുണ്ട്. ഒറ്റ ഒരു കാര്യം മാത്രമാണ് നന്ദയോട് പിങ്കി പറഞ്ഞത്. നീ നന്ദുവിനൊരു ആത്മവിശ്വാസം കൊടുത്തു. നീ എന്തിനാണ് നന്ദുവിനെ കണ്ടത്? നീ എന്തിനാണ് നന്ദുവിനോട് സംസാരിച്ചത്? നീ നന്ദുവിനെ കണ്ടതിന് ശേഷമാണ് അവന്റെ മനസ്സിലൊരു പ്രതീക്ഷ ഉണർന്നത്. അവന് നടക്കാൻ പറ്റും, റേസിൽ പങ്കെടുക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷ ഉണർന്നത്. നീ അവനൊരു വാക്ക് കൊടുത്തതാണ് ഞാൻ നിന്റെ കാല് ശരിയാക്കുമെന്ന്. നീ എന്തിനാണ് അങ്ങനെ വാക്ക് കൊടുത്തത്? അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ട് നീ എന്തിനാണ് ആ വാക്ക് പാലിക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നന്ദയെ കുറ്റപ്പെടുത്തി. എന്നിട്ട് പോകുന്നതിന് മുന്നേയും നന്ദയോട് യാചിച്ചു, നന്ദ നീ വരണം, ദയവ് ചെയ്ത് വരണം, എനിക്ക് അത്രത്തോളം എനിക്ക് വേറെ ഒരു പ്രതീക്ഷയുമില്ല. നന്ദുവിനെ രക്ഷപ്പെടുത്താനായിട്ട് ഇനി ആർക്കും സാധിക്കത്തില്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇത്രയും ദൂരം നിന്നെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. അതുകൊണ്ട് നീ എന്നെ കൈവിടരുത് എന്ന് പറഞ്ഞിട്ട് പിങ്കി പോയി. ആ സമയത്തും നന്ദ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. പക്ഷെ താൻ എന്ത് ചെയ്യണമെന്ന് നന്ദയ്ക്ക് അറിയത്തില്ല. ഈ സമയത്ത് ഇന്ത്യവരത്തിൽ ചെറിയൊരു തർക്ക സംസാരങ്ങളുണ്ടായി. നമ്മുടെ മോഹിനി നന്ദുവിനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നത് പോലെ ഒരു അനാഥനല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും അരുന്ധതി അതിൻ്റെ ഇടയിൽ മോഹിനി ഒരുപാട് വിമർശിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം പിറ്റേ ദിവസം മോഹിനി ഹോസ്പിറ്റലിലേക്ക് എത്തി. നന്ദുവിനെ കാണാനായിട്ടല്ല, മഹേശ്വരനോട് താൻ അരുന്ധതിയോട് സംസാരിച്ച കാര്യങ്ങളെ പറ്റിയും നന്ദുവിനെ പവിത്രയുടെ കാര്യങ്ങൾ പോലും ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയാനായിട്ട് മോഹിനി എത്തി. അങ്ങനെ മഹേശ്വരനോട് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് മഹേശ്വരൻ പറഞ്ഞത്, നന്ദയെ തിരിച്ചു കൊണ്ടുവരാനായിട്ടാണ് എല്ലാവരും അപേക്ഷിക്കുന്നതെന്നും നന്ദുവിനും നന്ദ ഡോക്ടർ വന്നാൽ മതി എന്നാണ് നന്ദുവും വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു കാരണവശാലും നന്ദയെ കൊണ്ടുവരാൻ പാടില്ല എന്ന് മോഹിനി മഹേശ്വരനോട് പറയുവാണ്. എന്തൊക്കെ കാരണവശാലും നന്ദയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല എന്ന് മോഹിനി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദയും ഗൗരിയും ഹോസ്പിറ്റലിൽ എത്തിയത്. ഹോസ്പിറ്റലിലെത്തി നോക്കുമ്പോൾ മഹേശ്വരനും മോഹിനിയും തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദ. പക്ഷെ നന്ദയ്ക്ക് അവരെ കണ്ടപാടെ തന്നെ നല്ല സന്തോഷം തോന്നി. പക്ഷേ അവിടെ നടന്നത് മറ്റ് സംഭവങ്ങളാണ്. കാരണം നന്ദ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല. എന്തായാലും ഇനി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, നന്ദ വരുമ്പോൾ ഒരുപാട് വിമർശനങ്ങളും കുറ്റപ്പെടുത്തലും ഒക്കെ നന്ദയ്ക്ക് കേൾക്കേണ്ടി വരും. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും കേട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇതെല്ലാം മറികടന്ന് നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് നന്ദ തയ്യാറാകുമോ? അങ്ങനെ നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് നന്ദ തയ്യാറായി കഴിഞ്ഞാൽ അത് ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.